എൻ്റെ ഈ പുറകിലിരിക്കുന്ന ഈ ചെടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ അത്ഭുത സസ്യം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സസ്യമാണ് ദന്തപാല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണ്. ദന്തപാലക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വർഷങ്ങളായിട്ട് ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും ഉപയോഗിച്ച് വരുന്ന ഒരു സസ്യമാണ് ദന്തപാല. ദന്തപാലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ psoriasis പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിന് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ചികിത്സിച്ച് ഭേദാക്കാൻ പറ്റുന്ന ഒരു ലീഫിലുണ്ടാവുന്ന കറ, ഈ കറ എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് നമ്മൾ സ്കിൻ ഡിസീസിന് കോമൺ ആയിട്ട് യൂസ് ചെയ്ത് വരുന്നത്. ഇതിൽ ഈ നമ്മുടെ ലീഫ് ഇതുപോലെ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കറ ഇതിൽ കാണാൻ പറ്റും. ഈ എക്സുഡേറ്റ് നമ്മൾ അതിനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കും. ഇത് വെളിച്ചെണ്ണയിലോ അതിൽ എണ്ണയിലോ അത് സൂര്യതാപനം ചെയ്ത് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നു. എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് ഈ ഓയിൽ നമ്മൾ എക്സ്റ്റേണൽ ആയിട്ടും ഇന്റേണൽ ആയിട്ടും നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട്. മുടി കൊഴിച്ചിൽ, താരന്, സ്കിന്നിൽ ഉണ്ടാവുന്ന ഇച്ചിങ്, അതുപോലെ തന്നെ psoriasis, scalp psoriasis, dermatitis തുടങ്ങിയ പല സ്കിൻ ഡിസീസിനും ഇത് ഉപയോഗിക്കേണ്ട രീതിയിൽ.